Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ ചെടികളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നല്ല കമൻസുകൾ ചെയ്യുക. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, പ്ലാന്റ്സ് വാങ്ങണം എന്നുള്ളവർ മാത്രമേ ഓർഡർ ചെയ്യാവൂ. കുറച്ച് പേരുണ്ട് എല്ലാ വീഡിയോയ്ക്കും ഓർഡർ ചെയ്യും, എന്നിട്ട് പിന്നെ കാണത്തില്ല. ഞാൻ ഈ ഓർഡറെല്ലാം ബുക്കിലോട്ട് എഴുതി വയ്ക്കും. ബുക്കിൽ എഴുതി വയ്ക്കണം, പിന്നെ എൻ്റെ ഫോണിൽ സേവ് ചെയ്തിടണം. അങ്ങനെ വരുമ്പോൾ എനിക്ക് ഫോൺ ഹാങ് ആവുന്നുണ്ട്. ഓർഡർ എടുക്കുന്നവർ മാത്രം, പ്ലാന്റ്സ് വാങ്ങും എന്നുള്ളവർ മാത്രമേ ഓർഡർ ചെയ്യാവൂ. അതൊരു അപേക്ഷയാണ്. കാരണം എൻ്റെ ബുക്ക് ചുമ്മാ എഴുതി തീർക്കുന്ന എന്തിനാ ഞാൻ. അതുപോലെ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് ചൈനീസ് പെർഫ്യൂം എന്ന് പറയുന്ന ഒരു മഞ്ഞ പൂക്കളോട് കൂടിയ കുലകുലയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. പൂച്ചട്ടികളിൽ നല്ല ബുഷായിട്ട് നിറഞ്ഞിരിക്കും. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്.
ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല മഞ്ഞ പൂക്കളോട് കൂടിയ പ്ലാന്റാണിത്. ഇതിൻ്റെ പേര് ചൈനീസ് പെർഫ്യൂം എന്നാണ്.
അടുത്തത് നമ്മുടെ ബട്ടർഫ്ലൈ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ബട്ടർഫ്ലൈ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. ഇതിൻ്റെ ഇലകൾക്കാണ് ഭംഗി, പൂവിനല്ല. എന്നാലും പൂവും ഭംഗിയുള്ളതാണ്, ഇലകൾക്കാണ് ഭംഗി കൂടുതൽ. അടുത്ത ചെടി എന്ന് പറയുന്നത് ഇതാണ്. ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ ബ്രൈഡൽ ബൊക്കയാണ്. ഒരു ക്രീപ്പറാണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല വലിയ തൈകളാണ്, പൂക്കളോട് കൂടിയ തൈയാണ് നൽകുന്നത്. എല്ലാ തൈയിലും പൂവില്ല, കുറച്ച് തൈയിൽ പൂവുണ്ട്.
ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല വലിയ തൈകളാണ്. മഞ്ഞ പൂക്കളോട് കൂടിയുള്ള ഒരു തൈയാണ്.
ഇത് ഒരു ക്രീപ്പർ കൂടിയാണ്. കണ്ടല്ലോ, നല്ല റൂട്ടഡൊക്കെ വന്നിട്ടുണ്ട്, നല്ല റൂട്ട് വന്നിട്ടുണ്ട്.
അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റാണ്. 10 രൂപയാണ് ഈ റിയോ പ്ലാന്റിൻ്റെ വില എന്ന് പറയുന്നത്, 10 രൂപ. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഇലച്ചെടിയാണ്. ഇതിന് 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിൽ പല ടൈപ്പിലുള്ള ഇല, പല ഷേപ്പിൽ ഇലകൾ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ അറ്റത്ത് നീളമുള്ള ഇലയും വരും. പിന്നെ ഇതേപോലെ നല്ല റൗണ്ടായിട്ടുള്ള ഇലയും വരും. നല്ല വെയിലത്താകുമ്പോൾ ഇതുപോലെ നല്ല കളറോട് കൂടെ നിൽക്കുന്നതാണ്. അടുത്തത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബുഷിയായിട്ടിരിക്കുന്ന ഒരു ഫിലോഡെൻഡ്രോണാണ്. വെറും 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വെറും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ബോർഡർ ഗ്രാസാണ്. അതിനും വെറും 10 രൂപ മാത്രമേ വിലയുള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ ഇൻഡോറായ സ്നാക്ക് പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാം. ഇതിന് വെറും 10 രൂപയാണ് വിലയുള്ളത്. ഇതിൻ്റെ തൈകൾ വലുതാണ്. വലിയ തൈകൾക്ക് വെറും 10 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് സ്പൈഡർ പ്ലാന്റാണ്. അതിനും 10 രൂപ, ഇതിൻ്റെ തൈകൾക്ക് 10 രൂപ മാത്രമേ വിലയുള്ളൂ. ഹാങ്ങിങ് സ്പൈഡറാണ്. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് ബിഗോണിയയാണ്. ഇതിനും 10 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത്. 10 രൂപയേ ഉള്ളൂ. അടുത്തത് നമ്മുടെ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. നല്ല വെള്ളയും പച്ചയും ഇലകളോട് കൂടിയ ഒരു ചെടിയാണ്. 25 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്തത് ഒരു ഇലച്ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ്. ഇതിന് 10 രൂപ മാത്രമേ വിലയുള്ളൂ. നല്ല ബുഷായിട്ട് വെട്ടി നിർത്താവുന്ന ഒരു ചെടിയാണ്. കുറ്റിച്ചെടിയാണ് ഇത്. അടുത്തത് നമ്മുടെ എപ്പീഷ്യയാണ്. എപ്പീഷ്യ 3 കളറുണ്ട്. ഓരോന്നും 10 രൂപയാണ് വില വരുന്നത്. ഇത് പച്ച ഇലയിൽ, ഇതിൻ്റെ ഇലയാണ് ഭംഗി. ഇല ഒരു നല്ല വെൽവെറ്റ് പോലുള്ള ഇലയാണ്. നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. ബ്ലീഡിങ് ഹാർട്ടാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. ഒരു ക്രീപ്പർ പ്ലാന്റാണ് ബ്ലീഡിങ് ഹാർട്ട്.
അടുത്തത് നമ്മുടെ ഒരു എപ്പീഷ്യയാണ്. നല്ല ബ്രൗൺ കളർ ഇലയിൽ റെഡ് ഫ്ലവറുള്ള ഒരു എപ്പീഷ്യയാണ്. 10 രൂപ മാത്രമേ ഇതിനും വില വരുന്നുള്ളൂ. അടുത്തത് നല്ലൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. വെറും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക ആവശ്യമുള്ളവർ. അടുത്തത് നമ്മുടെ ഒരു ബിഗോണിയ ആണ്. ഇതിന് 10 രൂപ മാത്രമാണ് വില വരുന്നത്. 10 രൂപയ്ക്കുള്ള ഒരു ബിഗോണിയാണ്. ഇതിലൊരു ചെറിയ പിങ്ക് കളറിലുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഡേ ക്യൂനാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല മണവുമുണ്ട്. കപ്പ് പോലെയാണ് ഇതിൻ്റെ പൂവിൻ്റെ ആകൃതി. നമ്മളൊരു കിണ്ണം അല്ലെങ്കിൽ ഒരു കപ്പ് എടുത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഇതിൻ്റെ പൂക്കളിരിക്കുന്നത്. നല്ല കുലകുലയായിട്ട് പൂച്ചട്ടിയിൽ തന്നെ നട്ട് വെട്ടി നിർത്തി ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ്.
കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല മണമുള്ള വെള്ളപ്പൂക്കളോട് കൂടിയ ചെടിയാണ്.
അടുത്തത് നമ്മുടെ ഒരു ട്രഡീഷണൽ ചെടിയായ കനകാംബരമാണ്. ഒരു ലാവൻഡർ കളറോട് കൂടിയ കനകാംബരമാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 35 രൂപയാണ്. കനകാംബരം നമ്മുടെ ട്രഡീഷണൽ ചെടിയാണ്.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നല്ല റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല റൂട്ട് വന്നിട്ടുണ്ട്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് കനകാംബരം ചെടിയാണ്.
അടുത്ത് നല്ല കുറ്റിയായിട്ട് പൂച്ചട്ടികളിൽ വളർത്താൻ പറ്റുന്ന ഒരു മരമുല്ലയാണ്. ഈ മരമുല്ലയുടെ തൈകൾക്ക് മൊട്ടോട് കൂടിയ തൈയാണ്. പൂവിരിക്കുന്ന ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് വലിയ മരമാകുന്നതൊന്നുമല്ല, നമ്മുടെ പൂച്ചട്ടിയിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന, വെട്ടി വിടുന്നതനുസരിച്ച് നല്ല ബുഷായിട്ടിരിക്കുന്ന ഒരു മരമുല്ലയാണ്. ഇതിന് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ ഒരു റിയോ പ്ലാന്റാണ്. നല്ല കാണാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള റിയോ പ്ലാന്റാണ്. ഇത് 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു ക്രോട്ടൺ ചെടിയാണ്. നല്ല വെയിലത്തിരിക്കുമ്പോൾ നല്ല കളറോട് കൂടി, ഇങ്ങനെയല്ല, നല്ല കളറോട് കൂടി ഇരിക്കുന്നതാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ വെള്ള മെലസ്റ്റോമയാണ്. ഈ വെള്ള മെലസ്റ്റോമയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്. വെള്ള മെലസ്റ്റോമയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഈ മെലസ്റ്റോമ വെള്ളയാണ്. നല്ല നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇതാ ഇത്രയും വലിപ്പമുണ്ട്. ഈ തൈകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇത് ലൗലോലിക്കയാണ്. നമ്മുടെ നാട്ടിൽ ലൗലോലിക്ക എന്ന് പറയും. ഇത് ഞാൻ കീറി ഉപ്പിട്ട് ഉണക്കി അച്ചാറിന് കണക്കാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ പാക്കറ്റിന് 20 രൂപയും വലിയ പാക്കറ്റിന് 40 രൂപയുമാണ് വില വരുന്നത്. ഈ ചെറിയ പാക്കറ്റിന് 20 രൂപയാണ്. 50 ഗ്രാമിൻ്റേതാണ്, 20 രൂപയാണ് ഇതിന് വില വരുന്നത്. മറ്റത് 100 ഗ്രാമിൻ്റെയാണ്, അതിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് 100 ഗ്രാമാണ്, ഇതിന് 40 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ലൗലോലിക്കയാണ് ഉപ്പിട്ടുണക്കി അച്ചാറിന് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ അച്ചാറിൻ്റെ ഈ പാക്കറ്റുകൾ വാങ്ങിക്കുമ്പോൾ കൊറിയർ ചാർജ് വേറെ ആകാറില്ല. പലരും ചോദിച്ചിട്ടുണ്ട് ഇതിന് പ്രത്യേകിച്ച് കൊറിയർ ഉണ്ടോയെന്ന്. ഇല്ല, പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ അയക്കുന്ന അതേ കൊറിയറിൽ. ഇത് നമ്മുടെ ഇരുമ്പം പുളി ഉണക്കിയതാണ്. അതും അച്ചാറിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. 25 രൂപയാണ് ഈ പാക്കറ്റിൻ്റെ വില. ഈ ഇരുമ്പം പുളിയുടെ പാക്കറ്റിന് 25 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ നമ്മുടെ നാട്ടിൽ ഗോൾഡ് ഫിഷ് ചെടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. വേറെ ഇതിന് പേരുണ്ട്, നമ്മൾ ഗോൾഡ് ഫിഷ് ചെടി എന്നാണ് പറയുന്നത്. ഇതാ ഈ ഒരു കലേഡിയം ഓക്കെ, ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. 30 രൂപയാണ് വില വരുന്നത്. ഇതൊരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഒരെണ്ണം ഇലച്ചെടിയാണ്, ബുഷായിട്ട് നിൽക്കും, കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്, കുഞ്ഞിലയായിട്ട് കുഞ്ഞായിട്ടിരിക്കുന്ന ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഈ തൈകളാണ് തരുന്നത്. വലിയ തൈയാണ്. ഈ തൈകൾക്ക് 20 രൂപയാണ് വില. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.